നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭരണി നക്ഷത്രം ഇരുപത്തി ഏഴ് നക്ഷത്രങ്ങൾ രണ്ടാമത്തെ നക്ഷത്രമാണ് ഇവർക്ക് ഏഴര ശനി കാലഘട്ടം തന്നെയാണ് വ്യാഴവും ഇപ്പൊ ഗോചരം ചെയ്യുന്നത് അനുകൂല സ്ഥിതിയിലല്ല ധാരാളം സാമ്പത്തിക ക്രയവിക്രയങ്ങളിലൊക്കെ നഷ്ടം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് എങ്കിലും വാഹനം വീട് ഇതൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ് സന്താനങ്ങൾക്കൊക്കെ ഉയർച്ച വന്ന് ചേരാൻ തൊഴിലൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന സന്താനങ്ങൾ പഠനമൊക്കെ കഴിഞ്ഞ് ഉന്നത പഠനമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സന്താനങ്ങൾക്ക് പഠനത്തിന് ശേഷം നല്ല തൊഴിലൊക്കെ വ്യാപരിക്കാൻ സാധിക്കുന്നതാണ് വിവാഹയോഗം വന്നു ചേരുന്നുണ്ട് അതായത് യുവജനങ്ങളുടെ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് വിവാഹ യോഗമൊക്കെ വന്നു ചേരുന്നുണ്ട് മനോദപ്പം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും കുടുംബത്തിൽ പങ്കാളിയുമായിട്ട് ചേർന്ന് നടക്കുന്നതാണ് കുടുംബത്തിലെ പങ്കാളിയുമായിട്ട് ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന സംസാരങ്ങളൊക്കെ വരാം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും ചില വാക്കുകളും പ്രവൃത്തികളും മൂലം കുടുംബ കോടതി വരെ എത്താനുള്ള കാരണങ്ങളൊക്കെ വന്നു ഭവിക്കുന്നുണ്ട് മാനസികമായിട്ട് മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടുള്ള പല പ്രവൃത്തികളും നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരാം പണം കൊടുക്കലും വാങ്ങലുകളും വളരെ ശ്രദ്ധ പതിക്കുന്നത് നന്നായിരിക്കും പുതിയ കരാറുകളൊക്കെ ഒപ്പുവയ്ക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള എഗ്രിമെന്റുകളൊക്കെ ഒപ്പുവയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി അത് കൈകാര്യം ചെയ്യാം പണം കൊടുക്കൽ വാങ്ങലുകളൊക്കെ നിങ്ങൾക്ക് ഭാവിയിൽ പ്രശ്നം ഉണ്ടാക്കുന്നുള്ള കടം കൊടുത്താൽ തിരികെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയേറെ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകാൻ സാധിക്കുന്നതാണ് ധനനഷ്ടം ഉണ്ടാക്കുന്ന യാത്രകൾ പലതും വേണ്ടിവരും പല യാത്രകളും അലച്ചുകൾ ഉണ്ടാക്കുന്നതും ധനനഷ്ടം വരുത്തി വയ്ക്കുന്നതുമാണ് അശ്രാന്ത പരിശ്രമം മൂലം നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാം പല കർമ്മരംഗത്തെ പല പരിശ്രമങ്ങളും നിങ്ങൾ നേട്ടത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും വെല്ലുവിളികളൊക്കെ ഏറ്റെടുത്ത് നിങ്ങൾക്കത് നല്ലൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് കൂടുതൽ നേട്ടങ്ങൾക്കായിട്ട് ശാസ്ത്രാവിന് ഉപാസിക്കുന്നതും ശാസ്ത്ര വചനം നിരന്തരമായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളോ ദേവതകളോ ഒക്കെ ആരാധിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ദോഷപരിഹാരത്തിന് ഉത്തമമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരുന്ന പുതിയ വർഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽപ്പെട്ട അശ്വതി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് ഈ ഒരു വർഷം കടന്നു പോകുന്നത് നമുക്ക് നോക്കാം ഏഴുത ശനിയുടെ കാലഘട്ടമാണ് ഈ അശ്വതി നക്ഷത്രക്കാർക്ക് കുടുംബ പ്രശ്നങ്ങൾ മൂലം മനസ്സ് ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും മനോദുഖം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വന്ന് ഭവിക്കാനൊക്കെ യോഗം കാണുന്നുണ്ട് ശനീശ്വര ഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നത് കുറച്ച് പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവുമെങ്കിലും ചതിയിൽപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് കടബാധ്യതകളെ തീർക്കുവാൻ കഴിയുന്നതാണ് വ്യവസായ വ്യാപാര രംഗത്തുള്ളവർക്ക് അനുകൂലമായ സമയമല്ല ധാരാളം ആദായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങളെ വ്യാപാര വ്യവസായങ്ങളൊക്കെ തുടങ്ങിയെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് നഷ്ടങ്ങൾ വന്നുചേരുന്ന ഒരു കാലഘട്ടമാണ് വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചവർക്ക് അത് ലഭിക്കാം പുതിയ സംരംഭങ്ങളൊക്കെ പുതിയ നൂതന സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വന്നു ചേരുന്നുണ്ട് കൊടുക്കലോ വാങ്ങലുകൾ പണം കൊടുക്കലും വാങ്ങലുകളും അതുപോലെ വസ്തു വസ്തുവില്പനയൊക്കെ ഉള്ളവർക്ക് അതിന് നഷ്ടങ്ങളൊക്കെ വന്നു ചേരാം എങ്കിലും വർഷം കൂടി ചില കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരുന്നതും വർഷം കൂടി നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൊക്കെ നിങ്ങൾക്ക് ലാഭ വിഹിതം ആദായമൊക്കെ വന്നുപെടാം സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്ന് ചില അപ്രീതിക്കൊക്കെ കാരണമാകുന്നുണ്ട് സന്താനങ്ങളുടെ കാര്യത്തിന് വേണ്ടി ധാരാളം പണങ്ങളൊക്കെ ചിലവഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് വിദേശ പഠനമൊക്കെ ആഗ്രഹിക്കുന്ന സന്താനങ്ങൾക്കും വിവാഹത്തിന് പ്രായമായിട്ടുള്ള മക്കളുള്ളവർക്കുമൊക്കെ അവരുടെ ഇതിനു വേണ്ടിയിട്ടൊക്കെ ധാരാളം പണം ചിലവഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് വാഹനം ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ വർദ്ധിക്കുക വാഹന അപകടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട് ആത്മബലം മൂലം പലതിനെയും വെല്ലുവിളികളോടുകൂടി നേരിട്ട് അതിനെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാനും ഒരു കൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറില് കൂടുതൽ നേട്ടങ്ങൾക്കായിട്ട് ഹനുമാനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും കാർത്തിക നക്ഷത്രം കാർത്തിക നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് സംഭവിക്കുന്നത് കൂടുതലും ദോഷങ്ങൾ കുറഞ്ഞും ഗുണങ്ങൾ കൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ കാലം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും എങ്കിലും ചില വെല്ലുവിളികളൊക്കെ കർമ്മരംഗത്തും അതുപോലെ തന്നെ കുടുംബത്തിലും നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നേക്കാം ചുറ്റുപാടുകളിൽ നിന്ന് ധാരാളം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങളുടെ ദൈവാധീനം ഈശ്വരാനുഗ്രഹം കൂട്ടുന്നത് നന്നായിരിക്കും ധാരാളം അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറില് ശനിയുടെ പന്ത്രണ്ടിലെ ഗോചരം മൂലം ചില ഭാഗ്യങ്ങളും ചില അവസരങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നുണ്ട് പ്രണയകർത്താക്കളായിട്ടുള്ള ആളുകളുടെ വി അത് വിവാഹത്തിൽ പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്നതാണ് യുവജനങ്ങൾക്ക് വിവാഹം കാത്തിരിക്കുന്നവർക്കൊക്കെ വന്നു വിവാഹത്തിന് യോഗം കാണുന്നുണ്ട് സന്താന ഭാഗ്യം സന്താനങ്ങളില്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യത്തിനുള്ള അവസരവും വന്നുചേരുന്നുണ്ട് ബിസിനസ്സിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ബിസിനസ് രംഗത്തും അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഫാക്ടറികളൊക്കെ നടത്തുന്നവർക്ക് ധാരാളം ആദായം ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇതിനു മുൻപുണ്ടായിരുന്ന കുറേ രണ്ട് വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരുന്ന നഷ്ടങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എങ്കിലും ആത്മബലം കൊണ്ടും നിങ്ങളുടെ മനോബലം കൊണ്ടും ഒക്കെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാർത്തിക നക്ഷത്രക്കാർക്ക്